അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബദർ യുദ്ധം. ബദർ എന്ന പേര് ചരിത്രത്തിൽ ഇത്രയേറെ ഇടം പിടിക്കാനുണ്ടായ കാരണം
സ്വഹാബത്തും നബി തൻ സഹച അണിയായി നിർത്തി
ചരിത്രകാരന്മാർ വിശേഷിപ്പിക്കുകയാണ്. ബദർ യുദ്ധം നടന്ന സ്ഥലം, ആ സ്ഥലത്തിന് രണ്ട് കാരണത്താലാണ് ബദർ എന്ന് പേര് പറയുന്നത്.
അണിയിൽ സവാദിനും ബദറിൻ രണാങ്കണ
അതിൽ ഒന്നാമത്തെ കാരണം, ബദർ ബിൻ ഖുറൈഷ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ അവിടെ താമസിക്കുകയും അവിടെ വലിയൊരു കിണർ കുത്തുകയും ആ കിണറിലുള്ള വെള്ളം ആ നാട്ടിൽ ഒന്നടങ്കം പ്രസിദ്ധമാവുകയും ചെയ്തിട്ടുണ്ട്.
നബിയും സഹാബത്തും തൻ സഹ
എങ്ങനെയാണ് പ്രസിദ്ധമായത്?
അണിയിൽ
അതിൻ്റെ ചുറ്റുഭാഗത്ത് എവിടെയും കിട്ടാത്ത അത്രയും നല്ല തണുത്ത വെള്ളമായിരുന്നു അവരുടെ കിണറ്റിലേത് എന്നാണ് ചരിത്രം പറയുന്നത്.
ദൂതർ കയ്യിൽ ഇരിക്കും
അതുപോലെ തന്നെ പതിനാലാം രാവിന്റെ ചന്ദ്രൻ ബദർ അത് ഉദിച്ചു വരുന്ന സമയത്ത് അതിനെ വളരെ വ്യക്തമായി ആ കിണറിൽ അതിന്റെ പ്രതിബിംബം കാണുമായിരുന്നു എന്നും പറയപ്പെടുന്നു.
പതിയെ വയറ്റിൽ
അല്ല, മറ്റൊരു ചരിത്രത്തിൽ കാണാം, ബദർ ബിൻ നളിർ എന്ന് പറയുന്ന പ്രസിദ്ധനായ മറ്റൊരു മനുഷ്യൻ അവിടെ കുറച്ചു കാലം താമസിച്ചിട്ടുണ്ട്.
ഓതുന്നേ ഉടനെ നിന്നേ വിളിച്ചും
അദ്ദേഹത്തിനെ പലരും കാണാൻ അവിടത്തേക്ക് ചെല്ലാറുണ്ട്. അതുകൊണ്ടാണ് അതിനിക്ക് ബദർ എന്ന് പേര് പറയുന്നത് എന്നും ചില ചരിത്രങ്ങളിൽ കാണാം.
സങ്കടം എന്നെ
എന്നാൽ ചരിത്രത്തിൽ ഇത്രയേറെ ഇടം പിടിച്ചതിന്റെ ഏക കാരണം അത് ബദർ യുദ്ധം നടന്നതുകൊണ്ട് മാത്രമാണ്.
ഇതാ വയറ്റിൽ
പ്രിയപ്പെട്ടവരെ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബത്തും അവരുടെ ടെന്റിൽ വളരെ സന്തോഷത്തോടെ സുബ്ഹിയുടെ ജമാഅത്ത് നിസ്കാരമൊക്കെ കഴിഞ്ഞു.
മനസ്സും കത്തി വേണം നെഞ്ചിൻ താഴത്ത്
എന്നാൽ മറുഭാഗം ശത്രുപക്ഷത്തോ അവർ വെള്ളമില്ലാതെ വലയുകയാണ്.
വടിയ വേണം
അവർ പിടിച്ചു വെച്ചിരുന്ന വെള്ളം അതൊക്കെയും മലിനമായിപ്പോയി, അതൊക്കെയും ചളിയുള്ള വെള്ളമായിപ്പോയി. വളരെയേറെ പ്രയാസത്തിലാണ് ഖുറൈശികൾ ഉള്ളത്. ഈ സമയത്താണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉപദേശപ്രകാരം കെട്ടിയുണ്ടാക്കിയ വെള്ളം, ആ ഒരു ഹൗള്, അത് പൊളിക്കുന്നതിന് വേണ്ടി ഒരു ഗൂഢതന്ത്രം മെനയുകയാണ് ശത്രുപക്ഷം.
വടിയും പറഞ്ഞ
സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് സഹാബത്തിനെ സഫായി നിർത്തി.
പാരം ഇല്ല ദേഹത്തൊരു
മറുപക്ഷത്ത് അബൂജഹൽ അബൂജഹൽ അവന്റെ സൈന്യത്തെയും വളരെ കൃത്യമായി വരിവരിയായി നിർത്തുകയാണ്.
അങ്ങും കയറ്റണം തിരുകുപ്പായം.
അങ്ങനെ യുദ്ധത്തിനൊരുങ്ങുന്നതിന് മുമ്പ് അബൂജഹല് തന്റെ കൂട്ടത്തിലുള്ള ഒരാളെ പറഞ്ഞയക്കുകയാണ്, മുഹമ്മദിന്റെ സൈന്യം, മുഹമ്മദിയ സൈന്യം, അവരുടെ വലിപ്പമൊന്ന് നോക്കണം, മനസ്സിലാക്കണം എന്ന് പറഞ്ഞിട്ട് ഒരു സഹോദരനെ പറഞ്ഞയക്കുകയാണ് അബൂജഹൽ.
കേട്ട തരിച്ചു കേമൻ സതതം നബിയുള്ള പോലീസെ കേറ്റി
അബൂജഹൽ പറഞ്ഞയച്ച വ്യക്തി ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹാബത്ത് അണിനിരന്ന അവിടത്തേക്ക് വന്നു, കൃത്യമായി വീക്ഷിച്ചു, എന്നിട്ട് തിരിച്ചുപോയി.
സകലം അതു കണ്ട് ചുളിച്ചു നെറ്റി. കരമിലെ വടിയെടുത്തു നിലത്തെറിഞ്ഞ്
അബൂജഹലിനോട് പറയാണ്, അള്ളാഹു അവർക്ക് കാണിച്ചു കൊടുത്തത്, അള്ളാഹു ആ മനുഷ്യന് കാണിച്ചു കൊടുത്തത് വളരെ ചുരുക്കം ആൾക്കാരെയാണ്.
ഇരുകൺ തടങ്ങളിൽ ജലം നിറഞ്ഞ്
അബൂജഹലിനോട് പറയാണ്, യാ അബൽ ഹക്കം, മുഹമ്മദിന്റെ സൈന്യത്തെ കാണുമ്പോ വിരലിൽ എണ്ണാവുന്ന അത്രയേ അവരുള്ളൂ.
ഹൃദിയിൽ തിരുനെഞ്ചിൽ മുഖവും ചേർത്ത് കൊതിയാൽ മണത്ത് നേശമിൽ ഊരത്ത്.
പക്ഷേ അവരുടെ ഒട്ടകങ്ങളെ കാണുമ്പോ മരണം ചുമക്കുന്ന ഗൗരവത്തോടെ നിൽക്കുന്നു അവരുടെ ഒട്ടകങ്ങൾ.
ബദറിൽ ഒരു പക്ഷേ ഷഹീദാം ഞാനേ, കൊതിയുണ്ടുമൈ ദേഹം മണക്കാൻ തേനേ.
എന്തോ ഒരു പേടിപ്പെടുത്തൽ, എന്തോ ഒരു ഭീകരത അവരുടെ ഒട്ടകങ്ങളുടെ മുഖത്ത് എനക്ക് കാണാൻ പറ്റുന്നു എന്ന് അബുൽ ഹക്കമിനോട്, അബൂജഹലിനോട് ഈ വ്യക്തി പറയുകയാണ്.
അപരാധമാണെങ്കിൽ പൊറുക്കൂമുത്തേ, അതിനാൽ ഉടൻ ശിക്ഷ വിധിക്കൂ സത്തേ.
എന്നാൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും സഹാബത്തിന്, തങ്ങളുടെ സഹാബത്തിന് മറുപക്ഷം ശത്രുപക്ഷം സൈന്യം അണിനിരന്നപ്പോ അവരെ കാണിച്ചു കൊടുക്കുകയാണ് അല്ലാഹു തആല.
ഒളിവർ നബിയുള്ള കരമുയർത്തി ഒന്നായി സവാദിയെ അണച്ചു കൂട്ടി.
അവരുടെ എണ്ണം ആയിരത്തി ഇരുന്നൂറ്റി അമ്പതിൽ പരം ഉണ്ട്. എന്നിരുന്നാലും അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഒരു സൈന്യത്തെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുയായികൾക്ക് കാണിച്ചു കൊടുക്കുന്നത് വളരെ തുച്ഛമായ, വിരലിൽ എണ്ണാവുന്ന അത്രയും ചെറിയ സൈന്യമായിട്ട് സഹാബത്തിന് കാണിച്ചു കൊടുക്കുകയാണ്.
ഒളിവർ നബിയുള്ള കരമുയർത്തി
അതൊക്കെയും സഹാബത്തിന് ആത്മവീര്യം പകർന്നു, ആത്മധൈര്യം പകർന്നു.
ഒന്നായി സവാദിയെ അണച്ചു കൂട്ടി.
അവരൊക്കെയും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിന്നിൽ അടിയുറച്ചു നിൽക്കുകയാണ്.
ബദറിൻ രണാങ്കണം തനി.